സംസ്ഥാനത്ത് ടൂറിസ്റ്റ് ബസ്സുകളുടെ കളർ കോഡിൽ ഇളവ് വരുത്താനുള്ള നീക്കവുമായി ഗതാഗത വകുപ്പ്. ടൂറിസ്റ്റ് ബസ്സുകളുടെ വെള്ള നിറം മാറ്റി പഴയ രീതിയിൽ കളർ നൽകുന്നതിനായി ഇളവ് നൽകാനാണ് നീക്കം. ഇതു സംബന്ധിച്ച് അടുത്ത മാസം മൂന്നിന് നടക്കുന്ന യോഗത്തിൽ ഗതാഗത വകുപ്പ് ചർച്ച ചെയ്യും. കളർ കോഡിൽ വലിയ മാറ്റം പാടില്ലെന്നും മറ്റു രീതിയിലുള്ള രൂപമാറ്റം പാടില്ലെന്നുമുള്ള നിബന്ധനയോടെയാകും ഉത്തരവ്. ബസ്സുടമകളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത്തരമൊരു തീരുമാനത്തിന് ഗതാഗത വകുപ്പ് നീക്കം നടത്തുന്നത് എന്നാണ് വിവരം. ടൂറിസ്റ്റ് ബസ്സുകൾ വഴിവിട്ട് ചിത്രങ്ങളും വലിയ രൂപങ്ങളും പതിക്കുന്നത് പതിവാക്കിയ സാഹചര്യത്തിലാണ് ഗതാഗത വകുപ്പ് നിറങ്ങൾ നിരോധിച്ചത്. തുടർന്നാണ് വെള്ള നിറം നൽകണമെന്ന നിബന്ധന ഏർപ്പെടുത്തിയത്. ഇതു സംബന്ധിച്ച ഉത്തരവ് തിരുത്താനാണ് തീരുമാനം. പഴയ ഉത്തരവ് തിരുത്തിക്കൊണ്ട് പുതിയ ഉത്തരവ് ഇറക്കാനാണ് ശ്രമം നടക്കുന്നത്. സിനിമാ താരങ്ങളുടെയും മറ്റും ചിത്രങ്ങൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് പല നിറത്തിൽ ടൂറിസ്റ്റ് ബസ്സുകൾ നേരത്തെ നിരത്തിലിറങ്ങിയിരുന്നു. ഇത്തരത്തിൽ അമിതമായ രീതിയിൽ കളറുകളും ലൈറ്റുകളും ഉപയോഗിച്ച് ടൂറിസ്റ്റ് ബസ്സുകൾ സർവീസ് നടത്തുന്നത് അപകടത്തിന് ഇടയാക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഗതാഗത വകുപ്പ് നേരത്തെ കളർ കോഡ് ഏർപ്പെടുത്തിയത്. അതേസമയം വടക്കാഞ്ചേരിയിൽ ഒൻപത് വിദ്യാർത്ഥികളുടെ മരണത്തിന് ഇടയാക്കിയ ടൂറിസ്റ്റ് ബസ് അപകടത്തെ തുടർന്ന് ടൂറിസ്റ്റ് ബസ്സുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾക്ക് ഇളവ് നൽകാൻ മോട്ടോർ വാഹന വകുപ്പും രംഗത്തുണ്ടായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് വിനോദയാത്രയ്ക്ക് പോകുന്ന ടൂറിസ്റ്റ് ബസ്സുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന പരിശോധനയിലാണ് മോട്ടോർ വാഹന വകുപ്പ് ഇളവുകൾ വരുത്തിയതായി അറിയിച്ചത്. വിദ്യാർത്ഥികളുമായി വിനോദയാത്രയ്ക്ക് പോകുന്നതിന് ഏഴു ദിവസം മുൻപ് വാഹനങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധിക്കണമെന്നായിരുന്നു മോട്ടോർ വാഹന വകുപ്പിന്റെ ആദ്യ നിർദ്ദേശം. എന്നാൽ പുതിയ ഉത്തരവനുസരിച്ച് ടൂറിസ്റ്റ് ബസ്സുകൾ മുപ്പത് ദിവസത്തിൽ ഒരിക്കൽ മാത്രം പരിശോധനയ്ക്കെത്തിച്ചാൽ മതിയെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ബസിന്റെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുന്നതിനാണ് പരിശോധന നടത്തുന്നത്. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങൾ മാസത്തിൽ ഒരു തവണ മോട്ടോർ വാഹന ഇൻസ്പെക്ടർമാർ പരിശോധിച്ച് വാഹനത്തിന്റെ കാര്യക്ഷമത ഉറപ്പാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം ബസ്സുകളിൽ അനധികൃത ലൈറ്റുകൾ, എയർ ഹോൺ ഉൾപ്പെടെയുള്ളവ, തീവ്രത കൂടിയ ശബ്ദ സംവിധാനങ്ങൾ തുടങ്ങിയവ ഇല്ലെന്ന് ഉറപ്പാക്കുന്നതിനാണ് പരിശോധന നടത്തുന്നത് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. വടക്കാഞ്ചേരി ടൂറിസ്റ്റ് ബസ് അപകടത്തിന് പിന്നാലെ ഇത്തരം വാഹനങ്ങളിൽ നടത്തുന്ന നിയമലംഘനങ്ങൾക്കെതിരെ ഹൈക്കോടതി രംഗത്തെത്തിയിരുന്നു. നിരോധിത ലൈറ്റുകളും ശബ്ദ സംവിധാനങ്ങളുമായി ഒരു ബസ്സുകളും ഇത്തരം നിരത്തുകളിൽ ഇറങ്ങരുതെന്നായിരുന്നു ഹൈക്കോടതി ഇത്തരം വാഹനങ്ങളുടെ കാര്യത്തിൽ സ്വീകരിച്ച നിലപാട്. നിയമലംഘനങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നിരത്തുകളിൽ പരിശോധന നടത്താനും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടിരുന്നു. ടൂറിസ്റ്റ് വാഹനങ്ങളുടെ പരിശോധനയ്ക്കായി മുപ്പത്തിയൊന്ന് നിർദ്ദേശങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് ലംഘിച്ച് ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുന്നതടക്കമുള്ളതായിരുന്നു നിർദ്ദേശങ്ങൾ. വേഗപ്പൂട്ട് വേർപെടുത്തി ഓടുക, ജി പി എസ് പ്രവർത്തിക്കാതിരിക്കുക, എയർ ഹോണുകൾ ഘടിപ്പിക്കുക, ഉയർന്ന ശബ്ദത്തിലുള്ള മ്യൂസിക് സിസ്റ്റം, വീഡിയോ, പ്രത്യേക എഞ്ചിൻ ഘടിപ്പിച്ച എയർ കണ്ടീഷൻ സംവിധാനമുള്ള ബസ്സുകൾ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾക്കാണ് നടപടിക്ക് വിധേയമാകുക. അതോടൊപ്പം ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് ബസ്സുകൾ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി നികുതിയിൽ കുറവും വരുത്തി. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ട വാഹനങ്ങൾ നികുതി കുറവുള്ള നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ സർവീസ് നടത്തുന്നത് തടയാനാണ് പുതിയ നികുതി പരിഷ്കരണം ബജറ്റിൽ കൊണ്ടുവന്നത്. ഇതുപ്രകാരം All India tourist bus ordinary സീറ്റിന്റെ ത്രൈമാസ നികുതി സീറ്റൊന്നിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ എന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയായി കുറച്ചു. All India tourist bus പുഷ്ബാക്കിന്റെ നികുതി മൂവായിരം രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായും All India tourist bus sleeper ബർത്തിന്റെ നികുതി നാലായിരം രൂപയിൽ നിന്ന് മൂവായിരം രൂപയുമായി കുറച്ചു. മറ്റ് സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ടൂറിസ്റ്റ് ബസ്സുകൾ കേന്ദ്ര സർക്കാർ ചട്ടങ്ങളുടെ പിൻബലത്തിൽ സംസ്ഥാനത്ത് സർവീസും നടത്തുന്നുണ്ട്. News desk, Keralakaumudi.